കൊല്ലം ജില്ലയിലായിരുന്നു ഭക്ഷണത്തിന് വേണ്ടി അടിയുണ്ടാക്കുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അത് മാറി ആ ഒരു കൊല്ലത്തിന്റെ പദവി ആലപ്പുഴ ഏറ്റെടുത്തിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് ആലപ്പുഴയിലെ മുട്ടക്കറിക്കാണ് അടിയുണ്ടായിട്ടുള്ളത്. ആതിര ഒരു ആലപ്പുഴക്കാരിയല്ലേ, എന്താണ് യഥാർത്ഥത്തിൽ ആലപ്പുഴയിൽ സംഭവിച്ചത്?
ഇത് കൊല്ലം ട്രെൻഡായിരുന്നു ശരിക്കും ഈ ഭക്ഷണത്തിന്റെ അടി എന്നുള്ള ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
ആലപ്പുഴയിൽ ഉണ്ടായിരുന്നു പക്ഷെ ഒരു സമയത്ത്.
ആലപ്പുഴ ആലപ്പുഴ ഉണ്ടായിരുന്നു, തിരുവനന്തപുരം ഉണ്ടായിരുന്നു, കോട്ടയം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് മലബാർ ഏരിയകളിലേക്ക് ഈ ഒരു കാറ്റ് വീശി അവിടെ നൂറ് രൂപയ്ക്ക് മന്തി ചോദിച്ചതിന് അടി ഉണ്ടായ സംവിധാനം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതെ
അതേപോലെ ഹോട്ടലിൽ അടിച്ചു തീർത്ത സംവിധാനം ഉണ്ടായിട്ടുണ്ടായിരുന്നു, കൊച്ചിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോ കാറ്റ് കുറച്ചു നാൾ മലബാർ ആയിരുന്നു എന്നുള്ള സത്യാവസ്ഥയാണ്. മലബാറിൽ നിന്നും കുറച്ചു നാൾ അതിനൊരു ഗ്യാപ്പ് എടുത്തു. അതിനുശേഷം തിരിച്ച് വീണ്ടും തെക്കൻ ജില്ലകളിലേക്ക് ആ ഒരു കാറ്റ് വീശുകയാണ്.
പക്ഷെ എന്ത് തന്നെയാണെങ്കിലും കൊല്ലത്തിന്റെ കുത്തകാവകാശം.
കൊല്ലത്തിന്റെ തട്ട് താണു തന്നെ ഇരിക്കും എന്നുള്ള രീതിയല്ലേ.
അതെ
ഓക്കെ, അപ്പോ ഇതിനകത്തില് സംബന്ധിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടക്കറി ആവശ്യമില്ല, അല്ലെങ്കിൽ മുട്ടക്കറിയുടെ ഒരു തർക്കവുമായി ബന്ധപ്പെട്ട് ഹോട്ടൽ ഉടമയുടെ തലയ്ക്ക് ചപ്പാത്തി പലക കൊണ്ട് അടിച്ചു എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ ഗുരുതര പരിക്കുകളാണ് ഹോട്ടൽ ഉടമയ്ക്കും മറ്റുള്ളവർക്കും ഏറ്റിട്ടുള്ളത്. ഇതൊരു വലിയ, അല്ലെങ്കിൽ നമുക്കതൊരു തമാശയ്ക്കപ്പുറത്തേക്കും ഈ ഭക്ഷണ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഇത് ഇത്തരം അതിക്രമണങ്ങൾ എന്ന് പറയുന്നത് ഒരു കൂടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് തന്നെയാണ് പോകുന്നത്.
അതെ.
ഇടയ്ക്ക് മറ്റു ന്യൂസ് വാല്യുള്ള മറ്റു വാർത്തകളുടെ ഒരു പ്രഭാവം കൊണ്ട് ഇത്തരം വാർത്തകൾ ഒതുങ്ങിപ്പെടുകയാണെങ്കിലും പല സ്ഥലങ്ങളിലും നിന്നും ഇത്തരം ഒരു സോഫ്റ്റ് സ്റ്റോറീസ് എന്ന രീതിയിൽ ഇത്തരം വാർത്തകളൊക്കെ വരുന്നുണ്ട്.
അല്ല, ഈ സോഫ്റ്റ് സ്റ്റോറീസ് എന്ന് പറയുമ്പോൾ പോലും അതിൽ ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് സോഫ്റ്റ് എന്നുള്ള വാക്കാണ്. ഒരു വ്യക്തിയെ തല തല്ലി പൊളിക്കുന്നു, അല്ലെങ്കിൽ ഒരാളെ വെട്ടുകത്തി കൊണ്ട് വെട്ടുന്നു, ഇത്തരത്തിൽ ക്രൂരമായുള്ള മർദ്ദനത്തെയാണ് ഇപ്പോൾ നമ്മൾ സോഫ്റ്റ് സ്റ്റോറി ആയിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്.
ഈ ഗുണ്ടാ വിളയാട്ടം എന്നൊക്കെ പറയുന്ന രീതിയിൽ എന്തും ചെയ്യാം, അല്ലെങ്കിൽ ഇവര് ആവശ്യപ്പെടുന്ന, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഈ കൊല്ലം ട്രെൻഡ് നിലനിൽക്കുന്ന സമയത്ത് വന്നിരുന്ന ഒരു പ്രധാന കാര്യമായിരുന്നു ഈ വാണിജ്യപരമായിട്ടുള്ള ഹോട്ടൽ ഉടമകൾക്ക് ഇവരൊക്കെ നേരിടുന്ന കുറേയധികം പ്രശ്നങ്ങളുണ്ട്.
അതിന് പ്രധാന കാരണം അതെ അതെ
അപ്പൊ ആ ഒരു പ്രശ്നങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു നടപടികളൊന്നും എടുക്കുന്നില്ല എന്നൊരു രീതിയിൽ, അല്ലെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഇവിടുത്തെ സമൂഹം ഗവൺമെന്റ് ഒന്നും കാണുന്നില്ല എന്നൊരു രീതിയിലേക്ക് തുടർ തുടരെ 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 പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് കേട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ഹോട്ടലൊക്കെ കയറി തള്ളി പൊളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്ന ഒരു സാമ്പത്തിക നഷ്ടം എന്ന് പറയുന്നത് അവര് തന്നെ ഏറ്റെടുത്ത്, എന്താ വെച്ചാൽ ഇവരുടെ അടുത്തുനിന്ന് അതിനുള്ള പൈസ വാങ്ങി അത് തിരിച്ചു കെട്ടാന്ന് വരച്ചു കഴിഞ്ഞാല് ഇതൊരു വാണിജ്യപരമായി നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് നഷ്ടമാണ്.
അതെ അല്ല, ഇതിനേക്കാൾ ഉപരി ഈ പറയുന്ന ആക്രമണമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഭൂരിഭാഗം ആളുകളും ഡ്രഗ്സിന് അഡിക്റ്റ് ആയിരിക്കും. ഒന്നെങ്കിൽ എന്തെന്നാണ് എന്ത് ഡ്രഗ് എന്നതിനേക്കാൾ ഉപരി പലതരം ലഹരികളിൽ, മദ്യപാനം ആയിക്കോളാം, അല്ലെങ്കിൽ രാസലഹരി ആയിക്കോളാം, അത്തരത്തിൽ ഏത് ലഹരിയാണെന്നുള്ളതിനേക്കാൾ ഉപരി എന്തെങ്കിലും ഒരു ലഹരിയിൽ അഡിക്റ്റ് ആയിട്ടുള്ളവരാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.
മദ്യപിച്ചിട്ടുണ്ടാവാം.
ഈ ഒരു കൊല്ലവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് നാൾ മുൻപ് ഞങ്ങൾ ഇവിടെ വേറൊരു ചർച്ച എടുത്ത സമയത്ത് ആ ഒരു ആ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലാവുകയും അതിൽ നിന്ന് റീൽസ് കട്ട് ചെയ്ത് മറ്റു പല അക്കൗണ്ടുകളിൽ ഇടുമ്പോഴും കൊല്ലത്തെ എതിർത്ത് സംസാരിച്ച എന്നെ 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 വലിയ രീതിയിലാണ് സൈബർ ബുള്ളിംഗ് എന്നൊക്കെ പറഞ്ഞ പോലെ ഉണ്ടായിരുന്നത്.
ഇത് ശരിക്കും ജില്ലയുടെ പ്രശ്നമല്ല ഹർഷേ, ഓരോ ജില്ലയിലെ വ്യക്തികളുടെ പ്രശ്നം തന്നെയാണ്.
പക്ഷെ വ്യക്തികളുടെ വിഷയമാണ്. ഇപ്പൊ ഈ ആലപ്പുഴയിൽ നടന്നു എന്ന് പറയുമ്പോൾ പോലും ഇത് ആലപ്പുഴക്കാരെ തന്നെ ആയിരിക്കണമെന്നില്ല ഈ ഒരു വിഷയത്തിൽ പ്രധാന.
ഉം, ഈ പറഞ്ഞ കുറച്ചു നാള് പപ്പടത്തിന്റെ പേരിലടി, ആ സാധനമൊക്കെ ശരിക്കും ആലപ്പുഴ ജില്ലക്കകത്ത് നടന്നതാണെങ്കിലും ആ സാധനവും കൊല്ലംകാരുടെ തലയ്ക്ക് വന്നൊരു രീതി ഉണ്ടായിരുന്നു.
അതെ അതെ
അതേപോലെ ഓരോ ജില്ലകളുടെ ഓരോ ഭാഗത്തു നിന്ന് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും വരുന്ന സമയത്ത് ഇപ്പോ കൊച്ചിയിൽ നിന്ന് മലബാറിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ പോലും അതിന്റെ അടിയിൽ വരുന്ന കമന്റ് ഇനി ഹോട്ടൽ നടത്തുന്ന ആള് കൊല്ലംകാരനാണോ, അല്ലെങ്കിൽ വന്ന് അടി ഉണ്ടാക്കിയ ആൾക്കാർ കൊല്ലംകാരാണോ?
അതെ. ഈ കൊച്ചിയിൽ പോലും കഴിഞ്ഞ കുറച്ച് നാൾ മുൻപായിരുന്നു പൊറോട്ടയ്ക്കൊപ്പം ഗ്രേവി കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കൊല്ലത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലേറ്റസ്റ്റ് ആയിട്ടെന്ന് പറയാൻ പറ്റില്ല, അത് സ്ഥിരമാണെങ്കിൽ പോലും ഒരു സമയത്ത് കത്തി നിന്നൊരു സംഭവമായിരുന്നു ബിരിയാണിക്കൊപ്പം സാലഡ് കിട്ടിയില്ല. അതിനും കൊല്ലത്തിനായിരുന്നു പഴിയെങ്കിൽ പോലും ആ ഒരു ആളുകൾ തിരുവനന്തപുരംകാരായിരുന്നു എന്നുള്ളതാണ്.
ശരിക്കും ഇങ്ങനത്തെ ഉം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണ് നമ്മൾ മൃണാളിന്റെ ആ ഒരു ഹോട്ടലിനെ പറ്റി ആലോചിക്കുന്നത്. കാരണം അവിടെ എക്സ്ട്രാ ഒരു സാധനവും കൊടുക്കത്തില്ല. ഹർഷയ്ക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി പൈസ കൊടുത്ത് ബില്ല് ചെയ്താൽ മാത്രം കിട്ടും. അപ്പൊ അവിടെ അവിടെ സംബന്ധിച്ച് മൃണാളിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാവാൻ ഒരു ചാൻസും ഇല്ലാത്തൊരു ഹോട്ടലായിരിക്കും. പിന്നെ അതേപോലൊക്കെ തന്നെ ഹോട്ടലുകൾ വരികയാണെങ്കിൽ ഉണ്ടാവാൻ പോകുന്നത് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് എല്ലാ ഹോട്ടലുകളും മാറ്റപ്പെടുന്ന ഒരു രീതിയിലേക്കായിരിക്കും പോകുന്നത്. കാരണം സാധാരണക്കാരെ സംബന്ധിച്ച് ഇത്രയും വലിയ എമൗണ്ട് കൊടുത്ത് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും പല സ്ഥലങ്ങളിലും ഈ ചെറിയ ചെറിയ കടകളെ പറ്റിയിട്ടൊക്കെ വീഡിയോസ് ഒക്കെ ഹർഷ കണ്ടിട്ടുള്ള റീൽസിനകത്തിലൊക്കെ, അതിനകത്തില് ഈ വ്യക്തിപരമായിട്ടുള്ള ഉണ്ടാവുന്ന സാമ്പത്തിക നേട്ടത്തെക്കാളിലും അവർ ചെയ്യുന്ന ആ ഒരു വർക്കിനോട് അല്ലെങ്കിൽ ആ ഭക്ഷണം കൊടുക്കുക, ഭക്ഷണം ഉണ്ടാക്കുക, അതിന് കൊടുക്കുന്ന ആ ഒരു വിലയുണ്ടല്ലോ, അതിന്റെ പേരിൽ എക്സ്ട്രാ കൊടുക്കുന്ന രീതി, അല്ലെങ്കിൽ അവിടെ പ്രത്യേകിച്ച് കശപിശകളൊന്നും ഇല്ലാത്ത ഒരു അത്തരം കുറെ ആൾക്കാർ ഇവിടെ ജീവിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ
അതിന്റെ അപ്പുറത്തേക്ക് വാണിജ്യപരമായ കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ ഉള്ള ഒരു വിഭാഗം ആൾക്കാരും ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഇവർക്കുണ്ടാവുന്ന അല്ലെങ്കിൽ ഇത്തരം അടിപിടികളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇപ്പൊ ഈ മുട്ടക്കറി വിഷയമാണെങ്കിലും പുള്ളിക്കാരന് തലയ്ക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഈ ആള് എന്തായാലും കുറച്ച് നാൾ ആശുപത്രി കിടക്കേണ്ടി വരും.
അതെ,
അപ്പൊ ഇയാളുടെ കടയിലാണെങ്കിൽ ഇയാൾക്കുണ്ടാവുന്ന ഒരു നഷ്ടം എന്ന് പറയുന്നത് ആ ഒരു ഒരു മുട്ടക്കറിയുടെ പൈസയാണോ അവിടെ നഷ്ടപ്പെടാൻ പോകുന്നത്? ഒരു അത്യാവശ്യം നല്ല രീതിയിൽ ഒരു എമൗണ്ട് നഷ്ടപ്പെടും.
അല്ല, ഒരിക്കലും അല്ല,
അതേപോലെ തന്നെ വാണിജ്യപരമായി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കടയെ സംബന്ധിച്ച് അത് നിൽക്കുന്ന അല്ലെങ്കിൽ അതിന്റെ നിലനിൽപ്പ് ഇത്ര കാലം അവിടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിന് കൂടുതലായിട്ട് കസ്റ്റമേഴ്സ് വരുള്ളൂ. പത്ത് ദിവസം ഒരു കട പൂട്ടിയിട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം ആളവിടെ വരുമോ?
ഇല്ല.
അടുത്ത കട നമുക്ക് ഇപ്പൊ ഹർഷ ഡെയിലി ഇപ്പൊ ചായ കുടിക്കുന്ന ഒരാളാണെങ്കിൽ ഡെയിലി ഒരു ചായക്കടയിലേക്ക് പോകുന്നു, അവിടുന്ന് ഡെയിലി ചായ കുടിച്ചോണ്ടിരിക്കുക. ഹർഷ അടുത്ത ദിവസം ചെല്ലുമ്പോൾ അത് പൂട്ടിയിട്ടിരിക്കുക. ഓക്കെ, രണ്ട് മൂന്ന് ദിവസം ഹർഷ ചെയ്യും, മൂന്നാമത്തെ ദിവസം ഹർഷ എന്തെടുക്കും? മറ്റൊരു അത്തരം കട കണ്ടുപിടിക്കും, ആ കടയിലേക്ക് പോകും.
അടുത്തൊരു കട കണ്ടുപിടിച്ച് അവർ. അതെ,
പിന്നെ നമ്മൾ ഈ കട ചിന്തിക്കത്ത പോലുമില്ല.
ഇപ്പോ ഈ ആലപ്പുഴയിൽ നടന്ന ഈ ഒരു വിഷയം യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിലും കൊല്ലംകാരാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരാൻ സാധ്യതകളുണ്ടോ? സ്വാഭാവികമായും ഒന്നെങ്കിൽ ഈ പറയുന്ന
അതെ, ഈ അടി ഉണ്ടാക്കി നടന്നത് ആലപ്പുഴയിലാണെങ്കിലും ചിലപ്പോ ഈ ആക്രമിച്ച രണ്ടാൾക്കാർ കൊല്ലംകാരാണോ എന്ന് നമ്മൾ സംശയിക്കാം. അത് അതിൻ്റെതല്ലേ ഇപ്പോ വെബ് അല്ലെങ്കിൽ ന്യൂസ് ആണെങ്കിലും
സംശയിക്ക. അതെ, പക്ഷേ ഈ ഒരു ഇപ്പൊ കൊല്ലത്തെ നമ്മൾ എത്രത്തോളം പറയുമ്പോൾ പോലും അവര് പറയുന്ന അല്ലെങ്കിൽ അവരിതൊരു അഭിമാനമായിട്ടാണ് അവർ കാണുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
പല കൊല്ലം പേജുകളിൽ അവർ പറയുന്നുണ്ട് ഭക്ഷണത്തിന് അടി ഉണ്ടാക്കുന്നുണ്ടെങ്കിലും മറ്റു പ്രശ്നങ്ങൾക്കൊന്നും ഞങ്ങൾ നിൽക്കുന്നില്ല, ഞങ്ങൾ സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കും, പിന്നെ ഭക്ഷണത്തിന് വില അത്രത്തോളം നിഷ്കളങ്കരാണ് കൊല്ലംകാരെന്നാണ് കൊല്ലംകാരുടെ സ്വയം പറയപ്പെടുന്നത്.
ഭക്ഷണത്തിന് അടി ഉണ്ടാകുന്നതോ? എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാ ജില്ലകളിലും ഇതേപോലെ സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. കൊല്ലംകാർക്ക് പ്രത്യേകിച്ച് കൊമ്പൊന്നുമില്ല, അല്ലെങ്കിൽ കൊല്ലംകാരാണ് മൊത്തം ഈ ആക്രമണങ്ങൾ നടക്കുന്നതെന്ന് നടത്തുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ,
കൊല്ലത്ത് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അതേപോലെ തന്നെ ആലപ്പുഴ തുടങ്ങി നമ്മുടെ പതിനാല് ജില്ലകളിലും പ്രശ്നം നടക്കുന്നുണ്ട്. പക്ഷെ ഭക്ഷണത്തിനടി കുറച്ച് കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് കൊല്ലത്ത് നിന്നാണെന്ന് നമുക്ക് സമ്മതിക്കാതിരിക്കാനും പറ്റില്ല.
കൊല്ലത്തുനിന്നാണ്. അതെ, തീർച്ചയായിട്ടും.
അപ്പോ കൊല്ലംകാരുടെ ഒരു അക്രമവാസന രീതി കൂടുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല.
അല്ലെങ്കിൽ കൊല്ലംകാരുടെ അക്രമവാസന കണ്ടിഷ്ടപ്പെട്ടുകൊണ്ട് ആ ഒരു ട്രെൻഡ് പിന്തുടർന്ന് കൊല്ലം കഴിഞ്ഞു ഇനി ആലപ്പുഴ, ഇനി ആലപ്പുഴയിലായിരിക്കും ഒരു സ്ഥിരം സംഭവം എന്നുള്ള രീതിയിലേക്ക് മാറുകയാണോ എന്നൊരു സംശയമുണ്ട്.
ശരി, ശരിക്കും അതൊരു എനിക്ക് തോന്നുന്നു കുറച്ചു കാലം ഒരേ രീതിയിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്തപ്പോ നമുക്ക് തോന്നിയൊരു സാധനമാണ്, ഇതിനി ട്രെൻഡായി മാറിയത് പോലെയാണോ, മനഃപൂർവ്വം പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഓക്കെ ഇത്രയേ ഉള്ളൂ, എന്നാൽ ഞങ്ങൾക്ക് രണ്ടെണ്ണം കൂടെ വേണം അല്ലെങ്കിൽ ബാക്കിയും കൂടെ വേണം എന്ന രീതിയിൽ ഡിമാൻഡ് ചെയ്തില്ല.
അതെ, പ്രശ്നം ഉണ്ടാക്കി വാർത്തയ്ക്ക് ഇടം പിടിക്കാൻ വേണ്ടിയിട്ട്.
എനിക്ക് കോഴിക്കോട്
ഇതിപ്പോ ഒരു പക്ഷേ ഇലക്ഷൻ സമയം ആയതുകൊണ്ടായിരിക്കാം അത്ര വലിയ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ളത്. അതല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതും വലിയ വാർത്തകളായി മാധ്യമങ്ങളിൽ ഇത് നിറഞ്ഞു നിൽക്കുമായിരുന്നു.
എനിക്ക് ശരിക്കും ആ കോഴിക്കോട് മന്തി പ്രശ്നത്തിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു, ട്രെൻഡ് ഏറ്റെടുത്തതാണോ എന്ന്. നൂറ് രൂപ കൊണ്ട് പോയിട്ട് മൂന്ന് പേർക്ക് മന്തി ആവശ്യപ്പെടുന്ന ഒരു രീതിയിൽ, കാരണം മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുന്ന ആ ഒരു തലങ്ങളിലേക്കൊക്കെ ഉയർന്ന ചിലപ്പോ ഒരു കാലത്തെ കൊല്ലം ട്രെൻഡ് ഏറ്റെടുക്കുന്നതായിരിക്കാം ബാക്കി ജില്ലകളിലേക്ക് എന്നുള്ളൊരു രീതി.
അതെ
പിന്നെ ഈ ഒരു വാർത്ത സംബന്ധിച്ച് ഹർഷ പറഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകളും ഈ കൂറുമാറ്റങ്ങളും അതേപോലെ ഇത്തരം വാർത്തകളൊക്കെ മുന്നോട്ട് വരുമ്പോഴത്തേക്കും ഇത്തരം വാർത്ത ഈ ഒരു സ്റ്റോറി സോഫ്റ്റ് ആയി തന്നെ പോവും.
അതെ, തീർച്ചയായിട്ടും
പ്രശ്നം ഗുരുതരമാണെങ്കിലും അത് ഗുരുതരമായി വന്നിപ്പോ പുള്ളിക്ക് ആ ഒരു പരിക്കേറ്റില്ലേ, മേ ബി അയാൾ മരണപ്പെടുകയായിരുന്നുവെങ്കിൽ അപ്പൊ ഇതൊരു വാർത്ത ആയേനെ, ഒരു വലിയ രീതിയിൽ വാർത്തയായി വീണ്ടും ഈ ഒരു കൊല്ലം ട്രെൻഡ് ആലപ്പുഴ ട്രെൻഡ് ആയോ എന്ന രീതിയിൽ വലിയ ചർച്ചകളിലേക്ക് കടന്നേനെ.
വാർത്തയാവുമായിരുന്നു.
പക്ഷേ ചെറിയ പരിക്കുകളാണ് പറ്റിയത് കൊണ്ട് തന്നെ അത് ഒതുങ്ങിപ്പോകുന്ന ഒരു സ്റ്റോറിയിലേക്കാണ് വരുന്നത്.
അതെ
എന്തായാലും മുട്ടക്കറി പ്രശ്നത്തില് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. രണ്ടാൾക്കാരും ശരി, വലിയ പ്രായമുള്ള ആൾക്കാരൊന്നുമല്ല കേട്ടോ, ചെറിയ ആൾക്കാർ തന്നെയാണ്.
അതെ ആയിരിക്കും. ഇരുപത് മുപ്പത് വയസ്സിനിടയിൽ പ്രായമുള്ളവരായിരിക്കും ഇത്തരത്തിൽ ഈ ഒരു വിഷയമായി ഇത്തരത്തിലുള്ള തല്ല് കേസുകളിലൊക്കെ വരുന്നത്.
ഈ ജീവിത പ്രശ്നങ്ങളൊക്കെ കൊണ്ടായിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
ജീവിത ഫ്രസ്ട്രേഷൻസ് ഒക്കെ എങ്ങനെയെങ്കിലുമൊക്കെ തീർക്കണമല്ലോ. അപ്പൊ ആ രീതിയിൽ മുട്ടക്കറിയിലേക്ക് അവര് ഫ്രസ്ട്രേഷൻ ഇറക്കി വെച്ചതായിരിക്കാം ആലപ്പുഴയിൽ നിന്നുള്ള ഈ ഒരു വാർത്തയിൽ നിന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്.